എപ്പോഴും നമ്മൾ ഹെയർ ഡൈ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യുന്നതിന് മുമ്പേ ശ്രദ്ധിക്കാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ. തല നല്ല വൃത്തിയായിട്ടിരിക്കണം. അപ്പം തലേന്ന് തന്നെ നമ്മൾ ഷാമ്പൂ ഒക്കെ ഉപയോഗിച്ച് തല കഴുകിയിരിക്കണം. അപ്പം നമ്മുടെ കളർ അതിൽ പിടിക്കുകയും കളർ ഒരുപാട് കുറച്ച് നാൾ നിൽക്കുകയും ചെയ്യും. എണ്ണമയം പാടില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള രണ്ട് മൂന്ന് കാര്യം ശ്രദ്ധിച്ചാൽ നമ്മുടെ അടിക്കുന്ന കളറ് ഒരു രണ്ടാഴ്ച വരെയൊക്കെ എന്തായാലും നിൽക്കും. ഇപ്പോൾ കുറേ നാളായി, കുറേ നാളെന്ന് വെച്ചാൽ രണ്ടാഴ്ചയായി. അപ്പം എൻ്റെ എനിക്ക് ഒരുപാട് ഗ്രേ ഹെയർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എപ്പോഴും ഹെയർ ഡൈ അടിക്കുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ മുടിയിലല്ല അടിക്കാനുള്ള, എപ്പോഴും റൂട്ട്സ് അടിക്കണം. ഇപ്പം മേളിലിരിക്കുന്ന ഭാഗത്ത് മാത്രമല്ല അടിക്കാനുള്ള. റൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഈ മുടി വളരുന്ന സ്ഥാനമില്ലേ, ആ റൂട്ട്സ് ഒന്നേ നമ്മൾ അടിച്ചടിച്ച് പോകുമ്പോൾ മാത്രമേ നമുക്ക് നല്ലെണ്ണം കവറേജ് കിട്ടുള്ളൂ. അല്ലാതെ മുടിയുടെ മേളിലെടുത്ത് അടിച്ചെന്ന് പറഞ്ഞിട്ട് ഉള്ളിലുള്ള നരയൊന്നും പോകത്തില്ല. എന്തെങ്കിലും ഇറിറ്റേഷനോ സെൻസിറ്റീവ്നെസ്സോ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ അപ്പം തന്നെ വാഷ് ചെയ്യുക. ഇത് നമ്മുടെ പുരികത്തോ അങ്ങനെയൊന്നും എടുത്ത്